ചെന്നൈയിൽ വെച്ച് ഞാൻ പറഞ്ഞതിനെക്കുറിച്ച് തലനാരിഴ കീറി നടക്കുന്ന വിമർശനങ്ങളും നിരീക്ഷണങ്ങളും ഒക്കെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതിനെല്ലാമുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. ഞാൻ പറഞ്ഞത് പൊതുവിൽ കൂട്ടിലടച്ച തത്ത എന്ന് സുപ്രീം കോടതി വിശേഷിപ്പിച്ച ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കെട്ടിച്ചമച്ച് ഒരുപാട് പിന്നെ വാർത്തകൾ സൃഷ്ടിക്കുന്നുണ്ട്, കേസുകൾ ചാർജ് ചെയ്യുന്നുണ്ട്. അത് നമുക്കറിയാവുന്നതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഇവിടെ സംഭവിച്ചതായിട്ട് എനിക്കറിയുന്നില്ല. ഇത് സമൻസ് കിട്ടിയെന്നോ ഒന്നും സ്ഥിരീകരിച്ചിട്ട് ഞാൻ ഞാനൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. അതിൽ നിന്ന് വ്യത്യസ്തമായ യാതൊന്നും ഇവിടെ സംഭവിച്ചതായിട്ട് അറിഞ്ഞുകൂടാ. അപ്പം അവർ പറഞ്ഞു, അല്ല ഇത് ഇത്രാം തീയതി ഇങ്ങനെയെല്ലാം ചെയ്തിട്ടുണ്ട്, രണ്ട് വർഷം മുമ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് രണ്ട് വർഷം മുമ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും നടപടി ഇപ്പോൾ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ് നടപടി ഉണ്ടാകാത്തത്? അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നടപടി ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് കെട്ടിച്ചമച്ചതാണ്, അസംബന്ധമാണെന്നാണ് അതിൻ്റെ അർത്ഥം. അത്രയേ ഉള്ളൂ. എന്നിട്ട് ഞാൻ ആസാം മുഖ്യമന്ത്രി കോൺഗ്രസ് നേതാവായിരുന്നു, അദ്ദേഹത്തെ ഇങ്ങനെ പീഡിപ്പിച്ചിട്ടാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ ഭയപ്പെടാൻ യാതൊരു കാര്യങ്ങളുമില്ല, അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞത് അവിടെ അവസാനിപ്പിച്ചു. അപ്പം ഇതിന് വേറൊരു വ്യാഖ്യാനം കൊടുത്തുകൊണ്ട് ഇങ്ങനൊരു സമൻസ് നൽകപ്പെട്ടു എന്നത് എം എ ബേബി ഇതാ ചെന്നൈയിൽ വെച്ച് സ്ഥിരീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു പ്രചരണം നടക്കുന്നു എന്നുള്ളത് അടുത്ത ദിവസം അതിരാവിലെ ഞാൻ ചെന്നൈയിൽ നിന്ന് ഡൽഹിയിൽ ഇറങ്ങുമ്പം തന്നെ എനിക്കൊരാൾ ഫോണിൽ വിളിച്ച് പറഞ്ഞു, ഇങ്ങനൊരു പ്രചരണം നടക്കുന്നുണ്ടല്ലോ സഖാവേ. ഓ, നടത്തിക്കോട്ടെ, കുഴപ്പമില്ലെന്ന്. ഞാനിവിടെ ഇറങ്ങുമ്പോൾ നിങ്ങളുടെ സുഹൃത്ത് ഇത് അച്ചടിച്ച മനോരോഗമുള്ള ആ പത്രത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ചാനലിൻ്റെ സുഹൃത്ത് ഒറ്റയ്ക്കേ ഉള്ളൂ, നിങ്ങളാരുമില്ല. അപ്പോൾ പലരും പരിഭവിച്ചു, അദ്ദേഹത്തിന് മാത്രം ഇതിനാ കൊടുത്തത്, ഇത് ഞാൻ കൊടുക്കുന്നതല്ല, ആ പരിപാടി ചില നേതാക്കന്മാർക്കുണ്ടാവും, എന്നാലും ഞാൻ ആ കാറ്റഗറിപ്പെട്ട ആളല്ല. അപ്പോൾ ഇവരിത് ചോദിച്ചിട്ട് വന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് മറുപടി പറഞ്ഞു. അവിടെ ഞാൻ സംശയരഹിതമായി അക്കാര്യം ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തു.
ഈ ചെന്നൈയിലെ പ്രസ്താവനയിൽ സമൻസ് പിൻവലിച്ചു എന്നൊരു പരാമർശം അങ്ങ് പറയുന്നുണ്ട് ചെന്നൈയിൽ.
അപ്പൊ ഈ സമൻസ് ഇല്ല എന്നുള്ളതാണോ? സമൻ സമൻ.
അതാ അതാണ് ഈ സംശയത്തിനൊരു ഇടവരുത്തിയത്.
ഉണ്ടാവാം, അതുണ്ടാവും, അതുണ്ട്. അത് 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 ഞാൻ ചോദിച്ചപ്പോൾ അവരോട് തന്നെ ഞാൻ ചോദിച്ചു, രണ്ട് വർഷം മുമ്പ് നടത്തിയെന്ന് പറഞ്ഞല്ലോ, ഇപ്പം അതിനെന്ത് സംഭവിച്ചു? അതിപ്പോൾ ഇല്ല. ആ, അപ്പോൾ അത് പിൻവലിച്ച് കാണും. അപ്പോൾ അതിനെ നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാം. അപ്പോൾ ഇതിനകത്ത് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളടക്കത്തിൽ യാതൊരു ആശയക്കുഴപ്പവുമില്ല. മുഖ്യമന്ത്രി പറഞ്ഞത് ഇത് മുഴുവൻ കെട്ടിച്ചമച്ചതാണ്. ഞാൻ പറഞ്ഞത് ഇ ഡി ഇ ഡിക്ക് അവർ ഫുൾ ഫോം പറഞ്ഞു, പിന്നെ എക്സ്റ്റൻഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ബി ജെ പിയുടെ അങ്ങനെ പ്രവർത്തിക്കുന്ന അവരൊരു ഇതുപോലെ ഒരുപാട് ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട്. അപ്പം ഇപ്പം ഇത് ഒരു പത്രമാണ് ഇ ഡിയുടെ ജോലി കെട്ടിച്ചമയ്ക്കുക. UDF ഇൻ്റെ രാഷ്ട്രീയ പ്രചരണ പ്രവർത്തനങ്ങൾ ഒരു പ്രധാനപ്പെട്ട പത്രം ഏറ്റെടുത്തിട്ടുണ്ട് കേരളത്തിൽ. ഒരു പത്രമല്ല, പല പത്രങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഇവർ കെട്ടിച്ചമച്ചതാണ്. അപ്പോൾ ഇത് സംബന്ധിച്ച കാര്യങ്ങളെല്ലാം ഇപ്പം മുഖ്യമന്ത്രിയുടെ വിശദീകരണത്തോടുകൂടി വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം അസംബന്ധമാണെന്നുള്ള കാര്യത്തിൽ മുഖ്യമന്ത്രിക്കും എനിക്കും യാതൊരു സംശയവുമില്ല, വ്യത്യാസവുമില്ല.